ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. F R R കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മസാല നിറച്ച മുളക് അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ എന്നിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിലേക്ക് നമ്മൾ ഒരു നൂറ്റമ്പത് ഗ്രാം ബജ്ജിയുടെ, നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ബജ്ജി ഉണ്ടല്ലോ, ബജ്ജിയുടെ മുളകാണ് നമ്മൾ എടുത്തേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് ഞാനൊരു കഴുകി വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. അത് തുടച്ച് വെള്ളമയമൊക്കെ കളഞ്ഞിട്ട് എടുത്തുകൊണ്ട് വന്നേക്കണതാണ്. ഇനി നമുക്ക് ആദ്യമായിട്ട് തന്നെ ഇതിങ്ങനെ ഒന്ന് പൊളന്നെടുക്കണം. പൊളന്നെടുത്തതിന് ശേഷം ഇതിനകത്തെ ഈ അരിയുണ്ടല്ലോ, മുളകിൻ്റെ അരി, അത് നമ്മൾ അത് എടുത്ത് കളയണവേ. എല്ലാ മുളകിൻ്റെ അരി എടുത്ത് കളയണം. ഇത്തിരിയൊക്കെ ഇരുന്നാലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇതിനകത്ത് നമുക്ക് മസാലകൾ നിറച്ചിട്ട് ഉണ്ടാക്കാനുള്ളതാണ്. ഇതിലധികം അരി ഇല്ല കണ്ടോ, ഒട്ടുമില്ല. അപ്പോൾ നമുക്ക് ഈ മുളകിൻ്റെ എല്ലാ മുളകിൻ്റെ എടുത്ത് കളഞ്ഞിട്ട് വരാം. ഇങ്ങനെ അരി എടുത്ത് കളഞ്ഞിട്ട് വരാം. കുറവാ അരി ഇതിൻ്റെ അകത്ത് കണ്ടോ, അരി ഒട്ടുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ എല്ലാ മുളകും വേണ്ട ഉണ്ട്, മുളകിൻ്റെ അരി എല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട് കണ്ടോ. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇരുന്നുകൊണ്ട് കുഴപ്പമില്ല, ഒരു ഇച്ചിരി എരിവൊക്കെ വേണമല്ലോ. ഇവിടെ നമ്മൾ ഇതിന് പറയുന്നത് ബറേല മിർച്ചി എന്നാണ്. ബറേല എന്ന് പറഞ്ഞാൽ നിറയ്ക്കുന്ന, നിറച്ച നിറച്ച മിർച്ചി, അതായത് മസാല നിറച്ച മിർച്ചി. അപ്പോൾ നമുക്ക് ഇതിനകത്ത് മിർച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമുളക്, മുളക് മുളകെന്നാണ് മിർച്ചിക്ക് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തുള്ള മസാലകൾ നിറക്കണം. അപ്പോൾ മസാല റെഡിയാക്കി കൊണ്ടുവരാം ഇനി. ഓക്കെ, ഇനി നമ്മൾ മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, രണ്ട് സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ടേ. ചൂടായിട്ടുണ്ട്. നമ്മൾ ലോ മീഡിയം ലോ ഫ്ലെയിമിലാണ് നമ്മൾ ഗ്യാസിൻ്റെ ഫ്ലെയിം വെക്കേണ്ടത്. അതിലേക്ക് ഒരു അര സ്പൂൺ ഹിങ്ക് ഇട്ട് കൊടുക്കുക. ഹിങ്ക് അഥവാ കായം, അതിട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കാം. അതിലേക്ക് തന്നെ അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് തന്നെ നമ്മൾ കണ്ട ഈ പാത്രത്തിന് ഒരു പാത്രം കടലമാവ് അതിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ വരുന്ന കട്ടയില്ലേ, അതൊക്കെ ഇങ്ങനെ നമ്മൾ ഒന്ന് ഉടച്ചു കൊടുക്കണം. കട്ട ഒട്ടും പിടിക്കാൻ പാടില്ല. നൈസായ പിന്നെ പൗഡറായിരിക്കണം നമ്മൾ ഇത് റെഡിയായി വരുമ്പോൾ കിട്ടേണ്ടത് നമുക്ക്. അത് കാരണം എന്താ ഇങ്ങനത്തെ കട്ടയൊക്കെ ഇങ്ങനെ പൊടിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. ഇതാ ഈ പരുവത്തിൽ വേണം നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കാനേ. ഒരു ബ്രൗൺ കളർ, ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ ഇത് നല്ല ചൂടാണിപ്പം നമ്മൾ നമ്മുടെ കടലമാവ്, അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. ആ ചൂടോടെ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു അര സ്പൂൺ പെരിഞ്ചീരകം അതിട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ചുമല മുളക് പൊടി അഥവാ കാശ്മീരി ചില്ലി പൗഡർ അതിട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഒരര സ്പൂൺ അതിട്ട് കൊടുക്കാം.
ഒരു കാൽ സ്പൂൺ ഗരം മസാല പൗഡർ നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണേ, അത് ഇട്ട് കൊടുത്ത് ഒരു നുള്ള് കറുത്ത എള്ള്, അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, വീട്ടിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഈ മസാലയ്ക്ക് വേണ്ടി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഇതൊന്ന് ചൂടാകണ്ടേ, നമ്മുടെ മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്ത മുളക് പൊടിയൊക്കെ ഒന്ന് ചൂടാകണം. നല്ല ചൂടുള്ള കടലമാവാ, അപ്പോൾ ഇത് മതിയാകും. നമ്മളല്ലാതെ പ്രത്യേകം അത് ചൂടാക്കാനൊന്നും നിൽക്കണ്ട, അതിന് വേണ്ടി ഗ്യാസൊന്നും ഓണാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമ്മളിട്ട് കൊടുത്ത മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം ചൂടായിട്ടുണ്ട്, നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു നാരങ്ങയുടെ നീര് അതൊഴിച്ച് കൊടുക്കുക. അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിനകത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തോണ്ട് വരാം. നമ്മൾ നാരങ്ങ നീരെല്ലാം എല്ലായിടത്തും വ്യാപിപ്പിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ചെറിയ ചൂടുള്ള എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ മസാലകളൊക്കെ നല്ല രീതിയിൽ പിടിച്ചിരിക്കാൻ വേണ്ടിയാണ്. മുളകിനകത്ത് പിടിച്ചിരിക്കണ്ടേ, അതിന് വേണ്ടിയാണ് നമ്മൾ ഈ എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണം. അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഒഴിക്കണേ, അല്ലെ പച്ചച്ചവ ഉണ്ടാകും. അപ്പോൾ നമുക്കത് ചൂടാക്കിയ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ നാരങ്ങയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ മസാലയ്ക്കുണ്ടല്ലോ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്താലാണ് നമ്മളുടെ മുളകിൻ്റെ Bhareli mirchi അഥവാ നിറച്ച മസാല നിറച്ച മുളക് പിന്നെ ഒരു നല്ല ടേസ്റ്റായിരിക്കും. നാരങ്ങാ നീര് അത്യാവശ്യമാണ്, അത് ഇടാതെ ഒരു രക്ഷയില്ല കേട്ടോ, അത് വേണം, അത് അത്യാവശ്യമാണ്. നമ്മുടെ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ കട്ടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ കട്ടകളൊക്കെ നമ്മൾ ഈ കൈ കൊണ്ട് തണ്ട് ഇങ്ങനെ തിരുമി ഉടച്ചു കഴിഞ്ഞാൽ അതെല്ലാം റെഡിയായി കിട്ടും കണ്ടോ. ഇതാ ഇങ്ങനെ ഈ പരുവത്തിൽ മസാല റെഡി ആയിട്ടുണ്ട് നമുക്ക്. ഞാനപ്പം ഇതാ മൂന്നാല് മുളക് ഉണ്ടായിരുന്നു, അത് ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി എങ്ങനെയാണ് ഇത് നിറക്കുന്നതെന്ന് കാണിക്കാനായിട്ട് ഒന്ന് രണ്ട് മുളക് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെ നിറക്കുന്നതെന്ന്. ഇതാണ്ടോ, ഇതിനകത്തോട്ട് നമ്മൾ മുഴു മുഴുവനും നിറക്കണം കേട്ടോ, കുറച്ച് ഗ്യാപ്പൊന്നും ഇടരുത്. നല്ല രീതിയിൽ മസാല നിറച്ച് കൊടുക്കണം. തിക്കി അമക്കി അങ്ങ് കയറ്റി വെച്ചു, ഒരു കുഴപ്പവും ഇല്ല. ഇതാ ഈ സൈഡിലോട്ടൊക്കെ വിരൽ കൊണ്ട് അങ്ങോട്ട് ഇങ്ങനെ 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 ആക്കി അമക്കി കൊടുക്കാം. ഇതാ ഇങ്ങനെ കണ്ടോ, ഫുള്ള് നമുക്ക് നിറച്ചെടുക്കണം. ഇതാ ഇങ്ങനെ അമക്കി കൊടുത്തു, ഒരു കുഴപ്പം വരത്തില്ല, മുളക് പൊട്ടിയൊന്നും പോകത്തൊന്നുമില്ല. ഇതാ ഇങ്ങനെ ഇതടഞ്ഞിരിക്കണം ലാസ്റ്റിൽ കണ്ടോ, ഇതിങ്ങനെ അടഞ്ഞിരിക്കണം ലാസ്റ്റിൽ. ഇങ്ങനെ നമുക്ക് ഇനിയുള്ള രണ്ടെണ്ണം കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിനകത്തോട്ട് മസാല നിറക്കണം ഇങ്ങനെ.
ഈ മുളകെന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിന് സൈഡായിട്ട്, ചോറ് വേറെ കറിയൊന്നും വേണ്ട സത്യം പറഞ്ഞാൽ, നമുക്കൊക്കെ ഇതുണ്ടെങ്കിൽ ഞങ്ങൾ കഴിക്കും. ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഫില്ല് ചെയ്ത് വെക്കണം ഇത് മൊത്തം. നമുക്കിത് ബിരിയാണിക്ക് സൈഡായിട്ട് വേണേലും വിളമ്പാം, നല്ല ടേസ്റ്റാണ് ഇതിന്. അതിൻ്റെ ആ മസാലയ്ക്കാ ടേസ്റ്റ് കേട്ടോ, മസാലയുടെ ടേസ്റ്റാണ് ഇതിൻ്റെ ഗുണം. ഈ മൂന്ന് മുളകും നമ്മളങ്ങ് ഫില്ല് ചെയ്യുക. ഇങ്ങനെ നിറച്ചാൽ മതി. നമ്മൾ ഇങ്ങനെയൊക്കെ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്നേ. എപ്പോഴും സൗത്ത് ഇന്ത്യൻ്റെ ഡിഷ് മാത്രമല്ല, ഇത് വെറൈറ്റി ടേസ്റ്റുമൊക്കെ മക്കൾക്കൊക്കെ അറിയണ്ടേ. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്നുണ്ടാക്കി കൊടുക്കണം മക്കൾക്ക്. ഇതാ ഇങ്ങനെ. അപ്പോൾ നമ്മൾ നൂറ്റമ്പത് ഗ്രാം മുളക് എടുത്തിരുന്നു, അത് മുഴുവനും നമ്മൾ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ബാക്കി വന്ന കുറച്ച് മസാലയുണ്ട്, അത് നമുക്ക് ഇത്തിരി കഴിഞ്ഞ് ഉപയോഗം വരും, അതുകൊണ്ട് മാറ്റി വെച്ചേക്കാം. ഇപ്പം നമ്മൾ അവിടെ തവയുടെ അകത്ത് ഒരു മൂന്ന് സ്പൂൺ എണ്ണ ഓയിലാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഏത് ഓയിൽ വേണേലും എടുക്കാം, വെളിച്ചെണ്ണയൊന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി നമ്മൾ ലോ ഫ്ലെയിം, ഏറ്റവും ലോ ഫ്ലെയിമിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമ്മൾ നിറച്ച Bhareli mirchi, നിറച്ച മിർച്ചി നമ്മൾ മുളക് അതിലോട്ട് വെച്ച് കൊടുക്കുവാണ്. അതിലിരുന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇങ്ങനെ ഓരോന്നോ നമുക്ക് ഫില്ല് ഫില്ല് ചെയ്ത മുളക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഇതാണ്ട ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടപ്പ് കൊണ്ട് അങ്ങ് മൂടി. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ, നമുക്കൊന്ന് തുറന്ന് നോക്കാം. മുളകൊക്കെ ഏതാണ്ട് കണ്ടോ ഒരു വശമായിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചും കൂടെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇതാ ഇങ്ങനെ കണ്ടോ, എല്ലാ മുളകും നമുക്കിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് മൂടി വെക്കാം. അപ്പോൾ കണ്ടോ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് നോക്കാം മറ്റേ വശവും ശരിയായോ എന്ന്. ആ അതേ കണ്ടോ. അപ്പോൾ ഇങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും വെച്ച് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കണേ. വേകാത്ത ഭാഗമൊക്കെ നല്ല രീതിയിൽ വേവിച്ചെടുക്കാം. കണ്ടോ ഇങ്ങനെ കണ്ടോ, അവിടെ ഈ സൈഡൊക്കെ വേകാൻ ബാക്കിയാണ്. അപ്പോൾ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ സൈഡും നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്നുകൂടെ തുറന്ന് നോക്കണം. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മസാല ഇട്ടേക്കുന്ന ഈ ഭാഗമില്ലേ, അത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ആ മസാല ഒന്ന് ചൂടായി വരണ്ടേ. നമ്മൾ ചൂടാക്കിയതാണ് നമ്മൾ ഓൾറെഡി, എങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാനായിട്ട് ആ ഭാഗം നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇങ്ങനെ തിരിച്ച് എല്ലാ വശവും എല്ലാ മുളകും നമുക്കങ്ങനെ ഒന്ന് മസാലയുടെ സൈഡ് ഒന്ന് വെച്ച് കൊടുക്കാം. അവിടെ ഒന്ന് ചൂടാകാനും ബാക്കിയാണ്, അവിടെ ഒന്ന് ഇച്ചിരി ഫ്രൈ ചെയ്യാനും ബാക്കിയാണ്. അപ്പോൾ നമുക്ക് ആ വശവും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം എല്ലാം.
ഇനി നമ്മളൊന്നുകൂടെ മൂടി വെക്കുവാണേ. ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് മൂടി വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കുവാണേ. കണ്ടോ, നമ്മുടെ മുളകൊക്കെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, സൂപ്പറായിട്ടുണ്ട് കണ്ടോ, അതേ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മുളകെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ബാക്കി വന്ന നമ്മുടെ മസാല ഉണ്ടായിരുന്നല്ലോ, കുറച്ച് മസാല, അത് നമ്മൾ അതിൻ്റെ പുറത്തോട്ടങ്ങ് ഇട്ട് കൊടുക്കുവാണേ. പുറത്തോട്ടിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് ഇളക്കാം ഇങ്ങനെ, മസാല ഒന്ന് ചൂടാകാൻ വേണ്ടി മാത്രം ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇച്ചിരി ഗ്രേവി വേണ്ടേ, നല്ലതായിട്ട് ഇളക്കണേ, ഇച്ചിരി ഗ്രേവി വേണം. അപ്പോൾ അതിന് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്വല്പം കണ്ടോ, നമ്മുടെ ഇപ്പം മസാലയൊക്കെ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമ്മളെന്താണെന്ന് വെച്ചാൽ ഒരു സ്വല്പം ഗ്രേവി വേണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെറിയ ചൂടുവെള്ളം, നല്ലതായിട്ട് ചൂടാക്കിയതാണ്, ചെറിയ ചൂടുവെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ മതിയാകും കേട്ടോ. അതൊന്ന് തളിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ ഇത് പറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല നിറച്ച മുളക് റെസിപ്പി കണ്ടോ, ആ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി ഗ്യാസ് ഓഫ് ചെയ്യുവാണേ. കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റി മുളക് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.